ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു പൊതിച്ചോറിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അതാ നമ്മളിതാ ഇല മുറിക്കാൻ പോവുകയാണ്. അപ്പോൾ കുറേ ആയിട്ടോ മക്കൾ എന്നോട് പൊതിച്ചോറുണ്ടാക്കി തരുമോ അമ്മ എന്നുള്ളത് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നെന്നാ ഏതായാലും ആയി പൊതിച്ചോറുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിതാ പൊതിച്ചോറുണ്ടാക്കാൻ നമ്മൾ ഒന്നല്ല കേട്ടോ, 4 പൊതിച്ചോറാണ് ഉണ്ടാക്കുന്നത്. നാലാൾക്കുള്ള പൊതിച്ചോറും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പൊതിച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇലയൊക്കെ മുറിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇലയൊക്കെ വെട്ടുന്നുണ്ട്. അപ്പോൾ നല്ല തൂമ്പായിട്ടുള്ള ഇല തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല മഴയുണ്ട്. മഴ പെയ്യുന്നത് കൊണ്ട് ഞാൻ കുടയൊക്കെ എടുത്തിട്ടാണ് ഞാൻ പോയിരുന്നത് കേട്ടോ തൊടിയിലേക്ക്. അപ്പോൾ അതാ 4 ഇലയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ടുള്ള ഇല തന്നെ കിട്ടിയിട്ടുണ്ട്. മഴയൊക്കെ കാരണം ഒരു കുഴപ്പമില്ല കേട്ടോ ഇലയ്ക്കൊന്നും. അപ്പോൾ അതാ നമ്മൾ ഇലയൊക്കെ വെട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസിൽ വെച്ചിട്ടാണ് വാട്ടിയെടുക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ വാടിക്കിട്ടും. അടുപ്പിൽ വെച്ചിട്ടാവുമ്പോൾ ചിലപ്പം ഇലയൊക്കെ ഒന്ന് കീറി പോവുകയൊക്കെ ചെയ്യും കേട്ടോ. ചില ഭാഗങ്ങളിലാണ് വാടിക്കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഗ്യാസിലാവുമ്പോൾ നല്ല വൃത്തിയായിട്ട് വാടിക്കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസിൽ നന്നായി വാട്ടിയെടുക്കുന്നുണ്ട്. ഇല നല്ലതുപോലെ വാട്ടിയെടുത്തില്ലെങ്കിൽ അവിടെയും ഇവിടെയൊക്കെ കീറും കേട്ടോ നമ്മൾ പൊതിയണ സമയത്ത്. അപ്പോൾ നല്ലതുപോലെ വാട്ടിയെടുക്കണം. അപ്പോൾ എനിക്ക് തൂമ്പായിട്ടുള്ള ഇലയാണ് കിട്ടിയേക്കണത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കീറുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നല്ലതുപോലെ ഞാൻ വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ 4 ഇലയും വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ അതാ രണ്ടെണ്ണം വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി രണ്ടെണ്ണം കൂടിയുണ്ട്. അപ്പോൾ അതാ നമ്മൾ നന്നായിട്ട് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇലയുടെ വാട്ടിയെടുത്തപ്പോൾ ഇലയുടെ നല്ല പ്രത്യേകതരം വാസനയാണ് കേട്ടോ. നല്ല മണം വന്ന് വരുന്നുണ്ട് ഇല വാട്ടുമ്പോൾ തന്നെ. നമ്മൾ അടയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഇലയൊക്കെ വാട്ടിയിട്ടോ അല്ലെങ്കിൽ വെയിലത്ത് വെച്ചോ അങ്ങനെ വാടിയിട്ടാണ് എടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ വെയിലൊന്നും ഇല്ലെങ്കിൽ നമ്മൾ അടയൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വാട്ടിയെടുക്കുക ചെയ്യുക. അപ്പോൾ ഒരു നല്ലൊരു വാസന വരും. അതേമാതിരി നന്നായിട്ട് നല്ലൊരു പ്രത്യേക തരം വാസന വരുന്നുണ്ട് കേട്ടോ. എനിക്കിതിൻ്റെ വാസന ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ പണ്ടൊക്കെ ഇതേമാതിരി ചെറിയ കുട്ടിയാവണ സമയത്തൊക്കെ പൊതിച്ചോറൊക്കെ കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നു വിടുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ മക്കൾക്കും അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ വാട്ടിയ ഇല നമ്മൾ ഇങ്ങനെ പേപ്പർ നേരെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പേപ്പറിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതാ ചോറ് ഉളമ്പുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ചെമ്പോട് കൂടി ഞാൻ കുടന്ന് ചോറ് ഉളമ്പുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ ഓരോരുത്തർക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ചോറ് ഞാൻ ഉളമ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതേമാതിരി 4 ഇലയിലും ചോറ് ഉളമ്പിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്ക് കുറേശ്ശെയാണ് ഞാൻ ഉളമ്പുന്നുള്ളൂ. അവർ പൊതിച്ചോറാവും കൊണ്ട് കുറച്ചധികം കഴിക്കുമെന്ന് അറിയില്ല കേട്ടോ. പക്ഷേ ഞാൻ കുറച്ച് ഉളമ്പിയിട്ടുണ്ട്. അവർ കഴിക്കണ അനുസരിച്ച് ഞാൻ ഉളമ്പിയിട്ടുണ്ട്. ഒരു ലേശം അധികം ഞാൻ ഉളമ്പിയിട്ടുണ്ട്. ഇത്രയൊന്നും കഴിക്കില്ല, എന്നാലും കുറച്ച് അധികം ഉളമ്പിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിതാ നാലിലയിലും ചോറ് ഉളമ്പി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പയറിൻ്റെ ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ പയറ് തോരൻ, പയറുപ്പേരി എന്നൊക്കെ പറയുമല്ലോ, അതേമാതിരി. അപ്പോൾ ആ ഉപ്പേരി ഞാനിതാ ഉളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ പയറുപ്പേരി എല്ലാ ഇലയിലും ഉളമ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ പയറുപ്പേരി എല്ലാ ഇലയിലും ഉളമ്പി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഉളമ്പുന്നത് മീനാണ് കേട്ടോ. അപ്പം മീൻ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഞാൻ മീൻ എല്ലാ ഇലയിലേക്കും ഒരേപോലെ ഉളമ്പുന്നുണ്ട് കേട്ടോ. ഒരു പൊതിച്ചോറൊക്കെ ഉള്ളൂ വെച്ചാൽ നമുക്ക് വേഗം വേഗം ഉളമ്പി കഴിയും കേട്ടോ. പക്ഷേ നാല് പൊതിച്ചോറാകുമ്പോൾ നമുക്ക് കുറച്ച് സമയമെടുക്കും എല്ലാറ്റിലും ഒരേപോലെ ഉളമ്പി വരണമെന്നുണ്ടെങ്കിൽ. അത് കഴിഞ്ഞിട്ട് ഞാനിതാ സമ്മന്തിയാണ് കേട്ടോ. നമ്മളിങ്ങനെ ഉരുള ഉരുട്ടി പോലെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് സമ്മന്തി. അപ്പോൾ ഞാനത് എല്ലാ അതിലേക്ക് ഒരേപോലെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഈ പൊതിച്ചോറിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. തേങ്ങയും മുളക് ചുട്ടതും അതുമാതിരി ഇഞ്ചി, പുളിങ്ങ ഇതൊക്കെ പാടെ ചേർത്തിട്ട് അരച്ചെടുത്ത സമ്മന്തിയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിന് ശേഷം ഞാനിതാ അച്ചാർ ഉളമ്പുന്നുണ്ട് കേട്ടോ. മാങ്ങ അച്ചാറാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് മാങ്ങാച്ചാറ്. അപ്പോൾ മാങ്ങാച്ചാറ് ഞാൻ രാവിലെ ഉണ്ടാക്കിയതാണ്. അത് ഞാനിതാ അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് വെച്ച് കൊടുക്കുന്നത് ആംപ്ലേറ്റാണ് കേട്ടോ. മുട്ട പൊരിച്ചതാണ്. അപ്പോൾ ദാ മുട്ട ഞാൻ ഇതേമാതിരി നാല് ഇലയിലും ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മൾ വിഭവങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ നന്നായിട്ട് നല്ല വൃത്തിയായിട്ട് മടക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊട്ടാതെ നോക്കണം നമ്മൾ. അപ്പോൾ അത്രയും ശ്രദ്ധിച്ചിട്ട് ഞാൻ നന്നായി മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേമാതിരി നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. ഞാൻ കഴിച്ചു, അപ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇത് ഞാനിതാ ഇങ്ങനെ മടക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നാല് ഇലയും ഞാൻ മടക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ രണ്ടാമത്തെ ഇലയും ഞാൻ ഇതേമാതിരി നന്നായി വൃത്തിയായിട്ട് മടക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇല കീറാതെ നോക്കണം കേട്ടോ. അപ്പോൾ ഇല കീറാതെ ഞാനിതാ വൃത്തിയായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെ നല്ല വൃത്തിയായിട്ട് മടക്കിയാലാണ് നമുക്ക് ഇതെല്ലാം ചോറിൻ്റെ കൂടെ സെറ്റായി കിട്ടുള്ളൂ കേട്ടോ. അപ്പം നല്ല ടൈറ്റായിട്ട് തന്നെ നമ്മൾ നേരെ മടക്കി വെക്കണം. അത് കഴിഞ്ഞിതാ ഞാൻ മൂന്നാമത്തെ ഇലയും മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. എല്ലാതും ഞാൻ മടക്കി മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെയൊക്കെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളാണ് കേട്ടോ ഇത്. നമ്മുടെ മക്കൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാവും. ഞാൻ കുറേ ആയി ഉണ്ടാക്കി കൊടുക്കണം ഉണ്ടാക്കി കൊടുക്കണം എന്ന് വിചാരിക്കണു. പക്ഷേ നമുക്ക് ഈ പല തിരക്കും കാര്യങ്ങളും ആയതുകൊണ്ട് നമുക്കിതിങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ ചില സമയത്ത് ചില സാധനങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ഇന്നെല്ലാം ഒത്തു കിട്ടിയ സമയമായപ്പോൾ ഞാനിന്ന് പൊതിച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമുക്ക് നമ്മുടെ മക്കൾ പറയുമ്പോൾ അവർക്കത് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവരൊരു പ്രത്യേക സന്തോഷമാണ്. അപ്പോൾ ദാ ഞാൻ 4 പൊതിച്ചോറും കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരാൾ ഇത് കൊണ്ടുപോയിരിക്കണം കേട്ടോ. ഇന്ന് ട്യൂഷൻ ഉണ്ട് ആൾക്ക്. അപ്പോൾ ആളിന്ന് ഒരു ചോറ് കൊണ്ടുപോയിരിക്കണം, പൊതിച്ചോറാക്കി കൊണ്ടുപോയിരിക്കണം. അപ്പോൾ എൻ്റെ മോളിതാ ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഡാൻസ് കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പോൾ ഡാൻസ് കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ ചോദിച്ചു ആൾക്ക് പൊതിച്ചോറ് വേണമെന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ എന്നോട് പോകുമ്പോൾ പറഞ്ഞിരുന്നു ഉണ്ടാക്കി തരുമോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കി നോക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആൾ വന്നപ്പോൾ ഞാനിതാ പൊതിച്ചോറ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് ഭയങ്കര പൊതിച്ചോറാണെന്ന് പറഞ്ഞപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായി. എന്താ വെച്ചാൽ ഡാൻസൊക്കെ കഴിഞ്ഞ് വിശന്നിട്ടാണ് ആൾ വരുന്നത്. അപ്പോൾ ഞാനിതാ പൊതിച്ചോറുണ്ടാക്കി കൊടുത്തപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ആളിത് ആസ്വദിച്ചിട്ട് കഴിക്കുകയാണ്. ക്യാമറ എടുക്കുന്നതും വീഡിയോ എടുക്കുന്നതൊന്നും ആൾ ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനും ഏട്ടനും കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ദാ ഞങ്ങളിതാ കഴിക്കുകയാണ്. അപ്പോൾ നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്. നിങ്ങളിങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം, അടിപൊളിയാണ് പൊതിച്ചോറ്. നമ്മൾ ഇത്രയും തന്നെ വിചാരിച്ചില്ല കേട്ടോ. അപ്പോൾ സൂപ്പറാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ നമ്മുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഇതേമാതിരി ഉണ്ടാക്കി കൊടുത്താൽ അവർക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഇത് ഈ ഒരു പൊതിച്ചോറ് ഉണ്ടാക്കി നോക്കണം, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കണം, അടിപൊളിയായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ടാറ്റാ, ബായ്.